മാസജാതകം: വൃശ്ചികം, ജൂലൈ 2025. പൊതുവായത്: വൃശ്ചിക രാശിഫലം 2025 ജൂലൈയിൽ സമ്മിശ്രമോ അല്പം ദുർബലമോ ആയ ഫലങ്ങൾ പ്രവചിക്കുന്നു, കാരണം പല ഗ്രഹസംക്രമണങ്ങളും അനുകൂലമല്ല. മാസത്തിന്റെ ആദ്യ പകുതിയിൽ എട്ടാം ഭാവത്തിൽ സൂര്യന്റെ സഞ്ചാരം സംഘർഷത്തിലേക്ക് നയിച്ചേക്കാം. അതേസമയം രണ്ടാം പകുതിയിൽ ഭാഗ്യഭവനത്തിലേക്കുള്ള മാറ്റം കാര്യമായ പുരോഗതികളൊന്നും നൽകുന്നില്ല. ജൂലൈ 28 വരെ 10-ാം ഭാവത്തിലുള്ള ചൊവ്വ ശരാശരി ഫലങ്ങൾ നൽകും. 11-ാം ഭാവത്തിലേക്ക് നീങ്ങിയ ശേഷം മികച്ച ഫലങ്ങൾ നൽകും. ഭാഗ്യത്തിന്റെ ഭവനത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ബുധൻ ജൂലൈ 18-ന് പിന്തിരിപ്പനായി മാറുന്നു. ഇത് തടസ്സങ്ങളിലേക്ക് നയിക്കുന്നു. എട്ടാം ഭാവത്തിൽ വ്യാഴത്തിന്റെ സ്ഥാനവും രാഹുവിന്റെ സ്വാധീനവും പ്രതികൂലമാണ്. അതേസമയം ഏഴാമത്തെയും എട്ടാമത്തെയും ഭവനങ്ങളിലൂടെ ശുക്രന്റെ സഞ്ചാരം സമ്മിശ്ര ഫലങ്ങൾ നൽകുന്നു. അഞ്ചാം ഭാവത്തിലെ ശനി വിദ്യാഭ്യാസ പുരോഗതിയെ തടസ്സപ്പെടുത്തും. നാലാം ഭാവത്തിൽ രാഹുവിന്റെ സ്ഥാനം ശ്രദ്ധ വ്യതിചലിപ്പിക്കുന്നു. കരിയർ അനുസരിച്ച് സൂര്യന്റെയും ചൊവ്വയുടെയും സ്ഥാനങ്ങൾ ജോലിസ്ഥലത്തെ പിരിമുറുക്കങ്ങൾ സൃഷ്ടിച്ചേക്കാം. പക്ഷേ ചില ഏകോപനത്തിന്റെ അഭാവം ഉണ്ടായിരുന്നിട്ടും തൊഴിൽ ചെയ്യുന്ന വ്യക്തികൾക്ക് ഇപ്പോഴും അവരുടെ ലക്ഷ്യങ്ങൾ നേടാൻ കഴിയും. ബിസിനസ് ഉടമകൾ ഈ മാസം പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നത് ഒഴിവാക്കാൻ നിർദ്ദേശിക്കുന്നു. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ഫലങ്ങൾ സമ്മിശ്രമാണ്. ശ്രദ്ധ വ്യതിചലിക്കുന്നത് വിദ്യാർത്ഥികളുടെ ശ്രദ്ധയെ ബാധിക്കുന്നു. ചില ഗാർഹിക പ്രശ്നങ്ങളോടൊപ്പം കുടുംബജീവിതം ശരാശരി ഫലങ്ങൾ അനുഭവിക്കും, പക്ഷേ ജ്ഞാനം അവ പരിഹരിക്കാൻ സഹായിക്കും. പ്രണയത്തിലും വിവാഹത്തിലും തെറ്റിദ്ധാരണകളോ തർക്കങ്ങളോ ഉണ്ടാകാം, പക്ഷേ മര്യാദ നിലനിർത്തുന്നത് കാര്യമായ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. സാമ്പത്തികമായി ദുർബലമായ ലാഭവും പേയ്മെന്റുകളിൽ കാലതാമസവും ഉള്ളതിനാൽ മാസം അനുകൂലമല്ല. ആരോഗ്യം സമ്മിശ്രമാകും. ചൊവ്വ ചെറിയ പരിക്കുകൾക്ക് കാരണമാകും, എന്നിരുന്നാലും സുഖമാവൽ വേഗത്തിൽ നടക്കും. മൊത്തത്തിൽ ജൂലൈ 2025 വൃശ്ചിക രാശിക്കാർക്ക് സമ്മിശ്ര അല്ലെങ്കിൽ ശരാശരി ഫലങ്ങൾ നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ക്ഷമയും ജാഗ്രതയും ആവശ്യമാണ്. പ്രതിവിധി: ദേഷ്യപ്പെടുന്നതിൽ നിന്നും പ്രകോപിതരാകുന്നതിൽ നിന്നും സ്വയം പരിരക്ഷിക്കുക.